നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അലങ്കാരങ്ങളൊന്നും ക്രിസ്മസ് രാത്രിയിലെ ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പകരം ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങളുടെ വിബിക്കുട്ടന്റെ, അല്ല ഇനിയിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, റവറൻ ഫാദർ വിപിൻ വേരമ്പിളാവിന്റെ തിരുപ്പട്ട സ്വീകരണത്തോടനുബന്ധിച്ചുള്ള അലങ്കാരങ്ങൾ കൂടിയാണ്. ദേ ഈ നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ വിപിൻ അച്ഛൻ. പിറ്റേ ദിവസം തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ തിരുപ്പട്ടം നിങ്ങൾക്കറിയോ? എപ്പിസ്കോപ്പൽ സഭകളിലെ കൂദാശകളിലൊന്നാണ് പൗരോഹിത്യം അഥവാ തിരുപ്പട്ടം. ഈ കൂദാശയിലൂടെ ക്രിസ്തുവിന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് സഭാവിശ്വാസികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആത്മരക്ഷയ്ക്ക് വേണ്ടതുമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനുമുള്ള അനുഗ്രഹവും അധികാരവും ലഭ്യമാകുന്നുവെന്ന് ഈ സഭ നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിനും മനുഷ്യനുമിടയിലെ ഏക മധ്യസ്ഥനാണ് മിശിഹ. തന്റെ ഏകബലിയുടെ പാപമോചന ശക്തിയും രക്ഷാകര ഫലവും മനുഷ്യവർഗം മുഴുവനും എക്കാലവും പകർന്നു നൽകാൻ ഈശോ സ്ഥാപിച്ച കൂദാശയാണ് പൗരോഹിത്യം. തിരുപ്പട്ടം നടന്ന മാരാങ്കോട്ട് സെന്റ് ജോസഫ് ചർച്ചിൽ തന്നെയായിരുന്നു അന്ന് രാത്രി റിസപ്ഷൻ ചടങ്ങുകൾ ഉണ്ടായിരുന്നത്. അന്നവിടെ എനിക്ക് കാണാൻ സാധിച്ചത് വിപിൻ അച്ഛന്റെ മാതാപിതാക്കളെ ആദരിക്കുന്ന ചടങ്ങും കൂടിയായിരുന്നു. സത്യത്തിൽ എത്രമാത്രം കൃപാകടാക്ഷമുള്ളവരായിരിക്കും ആ മാതാപിതാക്കൾ എന്നായിരുന്നു ഞാൻ ആ നിമിഷം ചിന്തിച്ചൊരു കാര്യം. പിന്നെ മറ്റൊരു രസകരമായ കാര്യം, സർഗം കലാകേന്ദ്രം അവതരിപ്പിച്ച അമ്മ എന്ന നാടകം കൂടി അന്ന് അവിടെ കാണാൻ സാധിച്ചു, ഒരുപാട് നാളുകൾക്ക് ശേഷം. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം ദൈവം നല്ലൊരു ദിവസം കൂടി സമ്മാനിച്ചു. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മളുടെ വിപിനച്ഛന് ഹൃദയത്തിൽ നിന്നും എല്ലാ ആശംസകളും നേരുന്നു.